യെസ്, ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ രണ്ട് അപ്ഡേറ്റുകളാണ് നോക്കാൻ പോകുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. 200 ലൈക്കിൻ്റെ ടാർഗറ്റ്. സോ എല്ലാവരും ആ ഒരു ടാർഗറ്റിലേക്ക് എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. സോ എന്തായാലും ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ക്ലേട്ടൺ സിൽവയും അതുപോലെ തന്നെ അർമാണ്ടോ സദിക്കുമായിട്ട് ബന്ധപ്പെട്ട ഇത്തിരി അപ്ഡേറ്റ് ആണ്. സോ ഒരു അപ്ഡേറ്റേ ഉള്ളൂ കേട്ടോ, ഒത്തിരി അപ്ഡേറ്റ് ഇല്ല, ഞാൻ അറിയാതെ പറഞ്ഞു പോയതാണ് രണ്ട് അപ്ഡേറ്റ് എന്ന്. ബട്ട് ഒരു അപ്ഡേറ്റേ ഉള്ളൂ, അത് രണ്ടും കൂടെ ഇൻക്ലൂഡ് ചെയ്തതാണ്. അതായത് നമ്മുടെ അർമാണ്ടോ സദിക്കും ക്ലേട്ടൺ സിൽവയും ഇപ്പോൾ നിങ്ങൾ ക്ലബ്ബുമായിട്ട് പിരിഞ്ഞ കാര്യം നിങ്ങൾ അറിഞ്ഞാണ്. സോ അർമാണ്ടോ സദിക്കു പിരിയാനുള്ള കാരണം ഞാൻ അന്നേ പറഞ്ഞിരുന്നു. ആ ഒരു സെലിബ്രേഷൻ നടത്തിയപ്പോഴത് കോച്ചിനെതിരെ കാണിച്ചൊരു സെലിബ്രേഷനാണ്. ആദ്യത്തെ ഹാഫ് ടൈം കഴിഞ്ഞും അതുപോലെ തന്നെ പല കളിയിലും ഇറക്കാതിരിക്കുന്നതിനുള്ള ഒരു എന്താ പറയുക സെലിബ്രേഷനാണ് അർമാണ്ടോ സദിക്കു അവിടെ കാണിച്ചതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം. അല്ലെങ്കിൽ അവർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നം കാണും. സോ അങ്ങനെയാണ് അർമാണ്ടോ സദിക്കു ക്ലബ്ബ് വിടുന്നത്. ക്ലേട്ടൺ സിൽവ അതുപോലെ തന്നെ ഓസ്കാർ ബ്രോസൺ, ഈ ഒരു ഇഷ്യൂവിൽ എനിക്ക് ചെറിയൊരു ഡൗട്ടുണ്ട്. അതായത് ഈസ്റ്റ് ബംഗാളും കോച്ചും മനഃപൂർവ്വം ക്രിയേറ്റ് ചെയ്തൊരു ഇഷ്യൂ ആണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. കാരണം നമുക്കറിയാം ക്ലേട്ടൺ സിൽവയ്ക്ക് 39 വയസ്സായി, 39 വയസ്സായത് അവിടെ നിൽക്കട്ടെ, പക്ഷേ അദ്ദേഹം പ്രത്യേകിച്ച് വലിയ ഇമ്പാക്റ്റ് ഒന്നും ടീമിന് സൃഷ്ടിക്കുന്നില്ല. അതുപോലെ അദ്ദേഹവുമായിട്ട് ഇനിയും ഈസ്റ്റ് ബംഗാളിന് കോൺട്രാക്റ്റ് ഉണ്ട്. അതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്. അതുമാത്രമല്ല വലിയൊരു തുകയാണ് ക്ലേട്ടൺ സിൽവയ്ക്ക് ഈസ്റ്റ് ബംഗാൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഏറ്റവും കൂടുതൽ തുക ഈസ്റ്റ് ബംഗാളിൽ കിട്ടുന്നത് ക്ലേട്ടൺ സിൽവയ്ക്കാണ്. സോ അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ അല്ലാതെ ടെർമിനേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് വലിയൊരു പ്രശ്നമാണ് ഉണ്ടാകുന്നത്. സോ എനിക്ക് തോന്നുന്നു മിക്കവാറും കോച്ചിനോട് പറഞ്ഞ് അല്ലെങ്കിൽ കോച്ചിന് തന്നെ തോന്നിയൊരു ഇഷ്യൂ ഉണ്ടാക്കിയായിരിക്കാം മനഃപൂർവ്വം അദ്ദേഹത്തെ കളയാനുള്ള ഒരു ഐഡിയ ഈസ്റ്റ് ബംഗാൾ അല്ലെങ്കിൽ ഓസ്കാർ ബ്രൂസൺ ചെയ്ത് തന്നെ ഒരു ഐഡിയ ആയിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം കോച്ചും പ്ലെയറൂടെ വലിയൊരു പ്രശ്നമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല. സോ അത് പ്ലെയറിനും അതൊരു മനസ്സിലൊരു ഇഷ്യൂ ആവും. സോ രണ്ടുപേരും മ്യൂച്വലി ടെർമിനേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വലിയ ചിലവൊന്നും ഉണ്ടാവില്ല. സോ ആ ഒരു രീതിയിൽ പോയതാണെന്നാണ് ക്ലേട്ടൺ സിൽവയെന്ന് എനിക്ക് തോന്നുന്നത്. ഇത് ഞാനിവിടെ പറയാൻ ഉദ്ദേശിച്ച കാര്യം എന്ന് പറയുന്നത്, ഒരു പക്ഷേ സെർജിയോ കാസ്റ്റലിൻ്റെ സൈനിങ് Kerala Blasters complete ചെയ്തില്ലെങ്കിൽ അവർക്ക് നോക്കാൻ പറ്റിയ ഏറ്റവും വലിയൊരു ഓപ്ഷനാണ് അർമാണ്ടോ സദിക്കു എന്ന് പറയുന്നത്. ഒരു പക്ഷേ സെർജിയോ കാസ്റ്റലിന് കൊടുക്കുന്ന ആ ഒരു സാലറി തന്നെ ഇദ്ദേഹത്തിനും കൊടുത്താൽ മതിയായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. സോ എന്തായാലും പറ്റുമെങ്കിൽ നല്ലൊരു സൈനിങ് തന്നെയാണ് അർമാണ്ടോ സദിക്ക്. ആര് റാഞ്ചാൻ ശ്രമിച്ചാലും അത് നല്ല സൈനിങ് തന്നെ. എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത്, ഒന്നെങ്കിൽ ദിമിത്രിയോസ് ഡയമൻഡക്കോസിനെയോ മേദി തലാലിനെയോ ഒക്കെ കളഞ്ഞിട്ട് നമ്മുടെ ഈസ്റ്റ് ബംഗാളിന് സദിക്ക് പോലൊരു പ്ലെയർ, അവർക്ക് ഡെർബിയൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഒരു ടോപ്പ് ടീമാണ്, മെയിൻ ടീമാണ്. സോ സ്വന്തമാക്കാൻ ശ്രമിക്കാമെന്ന് എൻ്റെ ഒരു അഭിപ്രായമുള്ളൂ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്ത കാണുന്നു.